ഛെ, മോശം, പാടില്ല.
നിന്റെ പെണ്ണുണ്ടല്ലോ, ഉഗ്രൻ സെലക്ഷൻ.
ഇത്രയും സുന്ദരിയായ ഒരു മുറപ്പെണ്ണുണ്ടായത് നിന്റെ ഭാഗ്യമാ. You are lucky.
പിന്നെ മദ്രാസിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒന്ന് ജപിച്ച് കെട്ടിക്കോ, കണ്ണു തട്ടാതിരിക്കാൻ.
മഹാലക്ഷ്മി നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി.
ചേട്ടാ.
മിനിക്കുട്ടി, മിനിക്കുട്ടി.
ഡാർലിംഗ്, How's it? <laughs> It's foreign. ഡൽഹിയിൽ വെച്ച് എന്റെ ബർത്ത്ഡേക്ക് ഒരു ഫ്രണ്ട് പ്രസന്റ് തന്നതാ. Nice stitching. Look.
ദേ, ഈ വക പരിഷ്കാരം ഒന്നും എനിക്ക് പിടിക്കില്ല. പെൺകുട്ടികളായാൽ കുറച്ചൊക്കെ ഡീസന്റ് ആയിട്ട് നടക്കണം.
ഇതിനിപ്പോ എന്താ മോശം?
വൃത്തികേട്, മഹാവൃത്തികേട്. മിനിക്കുട്ടി ഒരു നാടൻ പെൺകുട്ടിയെ പോലെ നടക്കുന്നതാണ് എനിക്കിഷ്ടം. മുടിയും പിന്നി തുളസിക്കതിരും ചൂടി ചന്ദനക്കുറിയും തൊട്ട് അങ്ങനെ ഹായ്, എന്തൊരു ഭംഗിയായിരിക്കും. വിനായകനേ ഈശ്വര, ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശാസ്താവേ നയനേപ്പ സ്വാമി ശരണം. ഭഗവതി അമ്മേ അമ്മേ ഭഗവതി മഹാലക്ഷ്മി.
And he wrapped her in his arms again, and then he thanked the stars above that he found what he'd been looking for, and he said her in the eye. He said, I love you. He said, I love you.